ഒരു സംഘപരിവാർ നിലപാട് അല്ലെങ്കിൽ അവരുടെ തന്ത്രമാണ് ഈ പി എം ശ്രീ എന്ന പദ്ധതി വഴി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പി എം ശ്രീ വഴി നടപ്പാക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ തീർച്ചയായും കേന്ദ്രത്തിൻ്റെ വിദ്യാഭ്യാസ നയം നടപ്പാക്കേണ്ടതുണ്ട്. ആ സ്കൂളുകൾ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് ഈ പദ്ധതിയിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്ന ഏറ്റവും വലിയ വിഷയം. കേരളത്തിലെ നാം കൊടുക്കുന്ന നികുതി പണം കൊണ്ട് കോടിക്കണക്കിന് രൂപ കൊടുത്ത് ആ പണം കൊണ്ട് പടുത്തുയർത്തിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്ര വിദ്യാഭ്യാസ നയങ്ങൾ നടപ്പാക്കാൻ വേണ്ടി വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അതിനോട് യോജിക്കാൻ വേണ്ടി കഴിയുന്നതല്ല. യാതൊരു ആലോചനയുമില്ലാതെ, ഇടതുപക്ഷ മുന്നണിയിൽ ആലോചനയില്ലാതെ, മന്ത്രിസഭയിൽ ആലോചനയില്ലാതെ ആരുടെ തീരുമാനമാണ് ഈ ഈ ഈ വിദ്യാഭ്യാസ കരാർ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടാകേണ്ടത് എന്നാണ് കേരളം ഇന്ന് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിനുള്ള ലക്ഷ്യം? ഇടതുപക്ഷ നയമല്ല, ഇടതുപക്ഷ ലക്ഷ്യങ്ങളല്ല, ഇടതുപക്ഷ സർക്കാരിന്റെ തീരുമാനങ്ങളല്ല, പിന്നെ ആരുടെ തീരുമാനമാണ് ഈ പി എം ശ്രീയിൽ ഒപ്പിടാനുള്ള തീരുമാനം എന്നുള്ളതാണ് കേരളത്തിലെ നമ്മൾ ഓരോ ആളുകളും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു പ്രതിഷ പ്രസ്താവന നാം കണ്ടു. ഇതിനെ ശക്തിയുക്തം ഞങ്ങൾ എതിർക്കും, പക്ഷേ കേന്ദ്രത്തിനെതിരായ സമരം ഞങ്ങൾ തുടരുമെന്നാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, വിഷം കൊടുക്കുന്ന ഒരു കടയിൽ വിഷം കച്ചവടം നടക്കാതെ വന്നപ്പോ അതിനു കൂടെ ബിരിയാണി കൂടി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ബിരിയാണി വാങ്ങണമെങ്കിൽ വിഷം കഴിക്കണമെന്ന രീതിയിലാണ് ഈ ഈ പദ്ധതി നടപ്പാക്കേണ്ടത്. ഈ പദ്ധതി കേരളത്തിൽ നടപ്പാക്കിയാൽ പിന്നെ ഇടതുപക്ഷ നയമില്ല, ആർ എസ് എസിന്റെ നയമാണ്. വിഷം കഴിച്ചതിന് ശേഷം ബിരിയാണി കഴിക്കാൻ വേണ്ടിയിരിക്കുന്ന ആളുകളെ പോലെയാണ് ഈ നയം നടപ്പാക്കുന്നത്. ബി ജെ പിയുടെ നയം കേരളത്തിൽ നടപ്പാക്കിയാൽ പിന്നെ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയില്ല. ആർ എസ് എസ് നേരിട്ട് കേരളത്തിലേക്ക് ഭാവി തലമുറയെ ഈ വിഷം കുത്തിവെക്കുന്ന നിലയിലേക്ക് മാറുമെന്നാണ് പറയാനുള്ളത്. മത ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് മതനിരപേക്ഷ മൂല്യങ്ങൾ തകർക്കു തകർക്കുന്ന ഈ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോയി അതിനെ എതിർക്കാൻ എ ഐ വൈ എഫ് തയ്യാറാകും.